Coding A I replace ചെയ്യുമോ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ എല്ലാവരും ചോദിക്കാറുണ്ട്. അതായത് ഇപ്പം ജനറലി ഇപ്പം നമ്മൾ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ, അതായത് you can be a student of computer science B Tech or I T B Tech, അല്ലെങ്കിൽ B S C computer science, M C A, അല്ലെങ്കിൽ M Tech, M S C computer science, ഇതൊക്കെ പഠിക്കുന്ന ആൾക്കൊരു പേടിയുണ്ടാവും, ഇനിയിപ്പോൾ ഞാൻ കമ്പ്യൂട്ടർ ഒന്നും പഠിച്ചിട്ട് കാര്യമില്ലല്ലോ എന്നുള്ളത്. I mean programming specifically അത് AI ചെയ്യുമല്ലോ എന്നുള്ളത് അതൊരു തെറ്റായ ധാരണയാണ്. അത് ഞാൻ കുറേ യൂട്യൂബ് വീഡിയോസ് കാണുന്നുണ്ട്, കോഡിങ് അവർ പിന്നെ AI ചെയ്യും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കോഡിങ് ചെയ്യുന്നതൊക്കെ ലാർജ് ലാംഗ്വേജ് മോഡൽസ് എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണ് അതിനകത്തൊക്കെ ഉപയോഗിക്കുന്നത്. ഓക്കെ, അത് ഭയങ്കര പവർഫുള്ളാണ്, അതിന് കോഡ് ജനറേറ്റ് ചെയ്യാനും പറ്റും. പക്ഷേ ആ കോഡ് നമ്മുടെ സിസ്റ്റത്തിലേക്ക് ഇടുക അല്ലെങ്കിൽ ആ ഒരു സംഭവങ്ങൾ എന്താ പറയുക റീഡ് ചെയ്യുന്ന പരിപാടി നമ്മൾ സ്റ്റിൽ ചെയ്യേണ്ടി വരും. അപ്പം എൻ്റെ പോയിൻ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ മാനുവലി കുറേ കോഡ് എഴുതുന്നതിന് പകരം ആ കോഡ് ചിലപ്പോൾ AI എഴുതി തരും. പക്ഷേ നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു എഞ്ചിനീയറിങ് അല്ലെങ്കിൽ ആ പ്രോഗ്രാമിംഗ് മനസ്സിലാക്കിയാൽ മാത്രമേ അത് ഇവിടെ ഇവിടെ ഫിറ്റാക്കാൻ പറ്റൂ എന്നുള്ളത് അറിയുള്ളൂ. അത് അതും പിന്നെ നമ്മൾ കോഡ് റീ മറ്റേ എന്താ പറയുക AI എഴുതിയിട്ട് മനസ്സിലാക്കൂലേ എന്ന് നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ ആ ലെവലിലേക്ക് AI എത്തിയിട്ടില്ല. പിന്നെ അത് എത്തുകയാണെങ്കിൽ തന്നെ നിങ്ങൾ വാല്യൂ ചെയിനിൽ മുകളിലോട്ടേക്ക് പോയാൽ മതി. അതായത് ഒരു പ്രോബ്ലം സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്നുള്ളത് എ ഐക്ക് പെട്ടെന്ന് മനസ്സിലായിക്കോളുന്നില്ല. പിന്നെ അത് മനസ്സിലായാൽ തന്നെ അതൊരാൾ വാലിഡേറ്റ് ചെയ്യാണ്ട് നമുക്ക് പ്രൊഡക്ഷനിലേക്ക് എടുക്കാനും പറ്റില്ല. അപ്പോൾ എൻ്റെ point, what I'm trying to say is that നിങ്ങൾ കോഡിംഗ് ആണ് അല്ലെങ്കിൽ AI മറ്റേ എന്താ പറയുക കമ്പ്യൂട്ടർ സയൻസ് ആണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും കോഡിങ്ങിൽ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ ലീറ്റ് കോഡ്, ഹാക്കർ റാങ്ക്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് ഇപ്പോഴും നല്ലതാണ്. കാരണം എഗെയിൻ നിങ്ങളുടെ സ്പീഡ് ഓഫ് തിങ്കിങ് അങ്ങനത്തെ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ. പിന്നെ നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഞാൻ പറയാം, തുടക്കത്തിൽ നിങ്ങൾ AI ഉപയോഗിച്ച് കോഡിങ് അധികം ചെയ്യേണ്ട എന്നുള്ളതാണ്. അത് കുറച്ച് നിങ്ങളൊരു ലോജിക്കൽ തിങ്കിങ് കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്തതിന് ശേഷം ശേഷം AI ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിൻ്റെ പോയിൻ്റ് എന്താ വെച്ചാൽ, കോഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ആ ടൈപ്പ് സിൻറ്റാക്സ് ടൈപ്പ് ചെയ്യല, it's all all about thinking and building a system. അപ്പോൾ അതിൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. എഗെയിൻ ഒരു ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം, അതായത് നമ്മൾ പറയുന്ന എല്ലാ ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഇപ്പോഴുള്ള പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് നമ്മൾ എങ്ങനെ കോഡ് ചെയ്യുന്നു അതേ ഔട്ട്പുട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഔട്ട്പുട്ട് ശരിയാണോ തെറ്റാണോ എന്ന് ഇപ്പോഴും ഡിസൈഡ് ചെയ്യുന്ന ഹ്യൂമൻ ബീയിങ്സ് ആണ്. അതേപോലെ അത് സിസ്റ്റത്തിൽ എവിടേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നതും ഇപ്പോഴും ഹ്യൂമൻസ് ആണ്. ഓക്കെ, അപ്പോൾ അതിനെന്തായാലും നല്ല സ്കോപ്പ് ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഇവൻ നമ്മളൊരു കേരളത്തിൽ നമ്മളിപ്പോൾ ഒരു കോഡിങ് അല്ലെങ്കിൽ പ്രോഗ്രാമിംഗ് നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് ടെക്നോ പാർക്ക് ഉണ്ട്, ഇൻഫോ പാർക്ക് ഉണ്ട്, പിന്നെ കുറേ സൈബർ പാർക്കുകൾ വരുന്നുണ്ട്. ഇപ്പം കോഴിക്കോടുണ്ട്, തൃശ്ശൂരുണ്ട്, കോഴിക്കോടൊക്കെ നല്ല രീതിയിൽ എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതേപോലെ തന്നെ ലുലുവിൻ്റെ ഒരു പുതിയ ടവർ വരുന്നുണ്ട്. അവിടെയൊക്കെ നല്ല ഫെസിലിറ്റീസ് കേരളത്തിൽ തന്നെ വരും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കേട്ടത് മുപ്പത്തയ്യായിരം കമ്പനികളുണ്ട് ബാംഗ്ലൂരിൽ നിന്നാണ്. അപ്പം ആ മുപ്പത്തയ്യായിരം കമ്പനികളിൽ അറ്റ്ലീസ്റ്റ് ഒരു കമ്പനിയിൽ ഒരു വേക്കൻസി വന്നാൽ തന്നെ തേർട്ടി ഫൈവ് തൗസൻഡ് വേക്കൻസീസ് ഒരു കൊല്ലം വരും. അപ്പം you will be actually നിങ്ങൾക്ക് ആ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി കുറവാണ്, ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടാവില്ല. നിങ്ങൾക്ക് സ്കില്ലുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ജോബ് കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾക്കെല്ലാം ജസ്റ്റ് ഒരു കാര്യങ്ങൾ വർക്ക് ചെയ്യേണ്ട കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിലും നല്ലോണം വർക്ക് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്.